ഗൈസ്, ദേവ് പോവാണ്. ഒരു പോകുന്നോണ്ടൊരു വെറുതെ ഒരു വ്ളോഗ് എടുക്കുക, അത്രേ ഉള്ളൂ. അങ്ങനെയൊന്നുമില്ല, അവള് പോവാണ് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊന്നുമില്ല. സാധനമൊക്കെ എടുത്തൊക്കെയാണ് ഇല്ലച്ചാ. ഐറ്റംസൊക്കെ വണ്ടിയിൽ കയറ്റി കഴിഞ്ഞ് ഇപ്പോൾ ഇവിടെ നിന്ന് തിരിക്കുക ഞങ്ങൾ. ഗൈസ്, പോകുന്നതിന്റെ ഭാഗമായിട്ട് ഇറാനി ചിപ്സും മസ്ക ചായയും വാങ്ങിക്കൊടുക്കാൻ വിചാരിച്ച് അതിന്റെ ഭാഗമായിട്ട് കൂട്ടി കൊണ്ടുപോകാണ്. നല്ല ചിപ്സ് വാങ്ങാൻ അവിടെ നിന്ന് കാടുട്ടിക്ക് 1 കിലോ ചിപ്സ് വാങ്ങിക്കൊടുത്ത് കഴിക്കാൻ. നന്നായി കഴിക്കണേ.
ഇതിനകത്ത് ചിപ്സ് ഇല്ല ഗൈസ്.
ചിപ്സ് അല്ല, മറ്റേ സാധനം എന്തൊക്കെയോ ബോംബ് മുട്ടായി തുങ്കൂട്ടു അല്ലേ? ഹാപ്പി അല്ലേ? ഗൈസ്, അടുത്ത ചെരുപ്പ് പർച്ചേസിംഗ് ആണ്. കാര്യമായിട്ട് എന്തൊക്കെയോ ചെരുപ്പ് നോക്കുന്നുണ്ട്.
റെഡ്.
Right to me. Malacca കുനാമത്തൂത്ത. ഇതാ അവിടെ ചെരുപ്പ് നോക്കുകയാണ്. ഒരു നാടൻ ചെരുപ്പ്, നെയ്യുള്ള ചെരുപ്പ്, കസർപ്പ്, നല്ല അത് രസം, നല്ല നാടനാ, നാടൻ.
നല്ല ചമ്മന്തി അമ്മേ, അത് രസമുണ്ട്.
ഗൈസ്, ഇവക്ക് എന്തൊക്കെ സാധനങ്ങളാ വാങ്ങാനുള്ളത്?
ഇനിയൊന്നുമില്ലല്ലോ
കഴിഞ്ഞില്ല.
വേണ്ട, പിടിയില്ലേ?
എല്ലാം എല്ലാം ദൈവത്തിന്റെ കടാക്ഷം എന്ന് പറയണോ. സാധനം വാങ്ങിക്കഴിഞ്ഞ് ഇല്ലേ മുതുട്ടി? എന്താ സാധനം കിട്ടില്ലേ? Happy customer.
ചെളി ചെളി.
പറഞ്ഞത് കുറച്ച് കുറച്ച് തരാം.
അതില്ലേ, അത് വില കൂട്ടി പറഞ്ഞിട്ട് കുറയ്ക്കുന്നതും ഉണ്ടാവും.
ഇവിടെ ഈ നമ്മളെ ഇറങ്ങുന്ന സ്ഥലത്തില്ലേ?
ഇത്ര കട്ടി തന്നെയാണ്, ഇതിനേക്കാൾ കുറച്ചും കൂടെ കട്ടിയുണ്ടാവും.
മേടിക്കണ നോക്കിയിട്ട്.
ഗൈസ്, ടാറ്റുട്ടിക്ക് അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള റൂമാണ് നമ്മളെ.
പൊളി.
നിനക്ക് ഇവിടുത്തെ റൂമാണ് എന്താണ് സ്പേഷ്യസ് ആയിട്ടുള്ളത്?
നല്ല ടോയ്ലറ്റാ.
അർഗമണിക്ക് വാ.
എനിക്ക് ഏറ്റവും ഇഷ്ടമായ
ഗൈസ്, അങ്ങനെ ഇവിടെ ആക്കി പോവാണ്. കുറേ സാധനങ്ങളൊക്കെ വാങ്ങാണ്ട് നീച്ചയ്ക്ക് വാങ്ങി ഇനി പോവാണ്. That's all for today guys. പിന്നെ അവിടെ നിന്ന് നേരെ അമ്മച്ചന്റെ വീട്ടിലേക്ക് വന്ന് ഒരു സർപ്രൈസ് എടുക്കാൻ വെച്ച് ശാന്തേ
എന്തൊരാളാ.
എവിടെ മുത്തേ, എന്താ അവസ്ഥ?
ഞങ്ങൾ പോട്ടെ.
വഴിയിലാരാ? കാറില്ലേ? കാറില്ലേ? എന്ത് മോളെ, കാറില്ലേ?
അമ്മച്ചന്റെ സപ്ലിമെന്റ് കളിക്കുന്നുണ്ട് അമ്മ, സപ്ലിമെന്റ് കളിക്കുന്നുണ്ട്.
നോക്ക് മോനെ, ആ നാലെടുത്ത് കിട്ടുള്ളൂ. ഞാൻ കരുതില്ല. പോയി അമ്പലത്തിൽ പോയി വരാൻ നേരം വൈകി.
നിങ്ങൾ അമ്പലത്തിൽ പോയി?
കുറേ അമ്മ വിട്ടു.
കാറിലൊക്കെ.
ഇവിടെ എന്തോരാണ് ആള്.
നിങ്ങളെ കണ്ടിട്ട് മനസ്സിലായോ?
ദുബായിലൊക്കെ ഒന്ന് പോയൊക്കെ നടിച്ചുടായി നോക്കി.
അമ്മച്ചനെ കണ്ട് മനസ്സിലായോ?
പിന്നെ എൻ്റെ പൊന്നും കേട്ടെ.
അമ്മച്ചനെ കണ്ട് മനസ്സിലായോ? ഫാൻസ് ഉണ്ടോ അവിടെ?
ഏ?
അമ്മച്ചന് ഫാൻസ് ഉണ്ടോ?
ഡാൻസോ?
ആരെയും കണ്ടിട്ട് മനസ്സിലായോ അമ്മച്ചനെ? യൂട്യൂബിലുള്ള അല്ലേ ചോദിച്ചോ?
എത്ര ആൾ ചോദിക്കൂ ചോദിക്കൂ. ആ പോയി പഴയത് കണ്ടു പറയാ, പുതിയതൊന്നും കിട്ടിയില്ലല്ലോ. ഞാൻ എന്നെ വെച്ച് ആക്കൊന്നും എടുക്കുക ചത്തല്ല തല്ലണമൊക്കെ തന്നെ.
ഇവിടെ അപ്പൊ എടുത്തില്ലേ?
ഇല്ല, ഇതില്ല.
ഇതിനകത്ത് ഇത് പതിയാ.
അടിയൊന്നുമില്ല, അടിയൊക്കെ വേണേ.
അടിയൊക്കെ വേണോ? ഇപ്പൊ സെറ്റാ. ഇപ്പൊ ഒന്ന് ഉഷാറായിട്ടോ? ഇപ്പൊ ഒന്ന് ഉഷാറായിണ്ട്.
ആര്, ഞാനോ?
ആ, കാണുമ്പോ ഒന്ന് ഇല്ലേ?
ഉണ്ട്. മരുന്ന്.
ക്ഷീണമൊക്കെ കുറെ കുറവില്ലേ?
ഓ.
ഉഷാറാണോ നമുക്ക്?
എനിക്കാവൂലല്ലോ കുഞ്ഞേട്ടൻ നന്ദും കൂടെ തേങ്ങ എടുത്ത്
കൊള്ളുന്നത് വേറെ എടുത്തിട്ടോ. ഇവിടെ കാണാൻ.
തേങ്ങ തേങ്ങ പരിപാടികളാ. തേങ്ങ ഓൺ, തേങ്ങ ഓൺ.
ഒന്ന് പിടിച്ചു കൊടുക്കാത്തൊരു.
ഗൈസ്, പ്രത്യേകിച്ചൊന്നുമില്ല. ഇവിടുത്തെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് പോവും. Quote of the day: ഒറ്റ ലൈഫ്, എപ്പോഴും ഹാപ്പിനെസ്സിന് ഇമ്പോർട്ടൻസ് കണ്ടെത്തുക. പിന്നെ ജീവിക്കുന്ന കാലത്ത് മാത്രമേ നമുക്ക് സന്തോഷമായി ജീവിക്കാൻ പറ്റുള്ളൂ. എല്ലാവരും കാണുക, നടക്കുക, വീട്ടുകാരൊപ്പം ഇരിക്കുക. ഫാമിലി is everything എന്ന് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് എൻ്റെ ലൈഫിൽ. അത്രയേ ഉള്ളൂ. Bye from
Nandu10vlog.